എൻ്റെ പേര് സൗമ്യ എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതിയാണ്. ഞാൻ മുപ്പത്തിരണ്ട് വർഷം ഞാൻ ആ, ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും എനിക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വിശ്വാസ ആ, പ്രകാരം ആ, നമുക്ക് വേറെ മധ്യസ്ഥനില്ല എന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഞാൻ മുപ്പത്തിരണ്ട് വർഷക്കാലം. അതിനുശേഷം ആം, ആ, ഞാനിപ്പോൾ മാതാവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാൻ ആ, ഞാനും എൻ്റെ ഹസ്ബൻഡും കുവൈറ്റ് എം ഒ എച്ചിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡിന് ന്യൂസിലൻഡിൽ ജോലിയായി. ഒരു വർഷമായിട്ട് ഹസ്ബൻഡ് ന്യൂസിലൻഡിലായിരുന്നു. അവിടുന്ന് ഓസ്ട്രേലിയക്ക് ജോലിയായി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, എൻ്റെ മോൾക്കും ആ, എനിക്കും ഹസ്ബൻഡിനും കൂടെയുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നു. വിസയ്ക്ക് വെയിറ്റ് ചെയ്യുമായിരുന്നു. വിസയ്ക്ക് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് മുമ്പ് അപ്ലൈ ചെയ്തവർക്കും ഞങ്ങൾക്ക് ശേഷം അപ്ലൈ ചെയ്തവർക്കും എല്ലാം വിസ ലഭിച്ചു. എന്നാൽ ഞങ്ങൾക്ക് മാത്രം വിസ ലേറ്റായി. ആ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ കുറേ സാക്ഷിയൊക്കെ കേൾക്കാനിടയായത്. ഞാൻ നേരത്തെ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ആ, ഞാനതൊന്നും കാര്യമാക്കിയിരുന്നില്ല. ഉടമ്പടി എന്താണോ ഉടമ്പടി എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അതറിയാനൊന്നും ഞാൻ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ സാക്ഷ്യം കേട്ടതിന് ശേഷം ഞാൻ light a candle prayer request ഇട്ടു. ജൂലൈ ഒന്നിനായിരുന്നു ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത്. ഡേറ്റ് ജൂലൈ മുപ്പതിന് മുമ്പായി വിസ ലഭിക്കണമെന്നായിരുന്നു. അങ്ങനെ ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾക്കുള്ള വിസ ഞങ്ങളുടെ കയ്യിൽ ലഭിച്ചു. ആ, അതിനുശേഷം ആ, പൂർണ്ണമായും ഞാൻ മാതാവിൽ വിശ്വസിച്ചു. ആ, സെപ്റ്റംബർ ആറാം തീയതിയാണ് ഞാൻ ആ, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ, ആം, ആ, ഞാൻ അമ്പത് ദിവസത്തെ നിയോ നോയമ്പൊക്കെ നോക്കുമായിരുന്നെങ്കിലും ഇതുവരെ ഞാൻ എട്ട് നോയമ്പ് നോറ്റിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എട്ട് നോയമ്പ് എടുത്തു. എട്ട് നോയമ്പിനിടയ്ക്ക് സെപ്റ്റംബർ ആറാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ, അത് കഴിഞ്ഞ് ഉടമ്പടിയിൽ വെച്ച ഒരാവശ്യം എന്ന് പറഞ്ഞത് ഞാൻ എൻക്ലെക്സ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എക്സാം എഴുതാൻ, എന്നെ കൊണ്ട് പറ്റുമോ, ആ, എത്ര പഠിച്ചിട്ടും തീരുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. അങ്ങനെ ഞാനും എൻ്റെ നാത്തൂനും കൂടി ബാംഗ്ലൂർ എക്സാം എഴുതാൻ വേണ്ടി ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് ഡേറ്റ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരെ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഫുൾ സാക്ഷ്യമായിരുന്നു കേട്ടോണ്ടിരുന്നത്. അപ്പോൾ സാക്ഷ്യത്തിനിടയ്ക്കൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടു, മാതാവ് വരുമ്പോൾ ആ, നമുക്ക് നല്ല സുഗന്ധാഭിഷേകം ലഭിക്കും. പിന്നെ എക്സാമിന് ചെന്നപ്പം ആ എക്സാമിനറിൻ്റെ ഡ്രസ്സിൻ്റെ കളർ ഗ്രേ കളറായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി സാക്ഷ്യം കേട്ടു. അപ്പം ഞാനും ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സന്തോഷത്തോടു കൂടെ പോയി എക്സാം എഴുതായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഞാൻ എക്സാമിന് പോകുന്നതിൻ്റെ അന്ന് ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പ്രാർത്ഥന ശരിയാവാഞ്ഞിട്ടായിരിക്കും എനിക്ക് ഈ സുഗന്ധ അഭിഷേകമൊന്നും വന്നില്ലല്ലോ എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഞാൻ ഡോറ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് കാപ്പിപ്പൂവിൻ്റെ മണമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി ഭയങ്കരമായിട്ട് കാപ്പിപ്പൂവിൻ്റെ മണം വരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു ഈ പ്രദേശത്തെന്നും അങ്ങനെ കാപ്പി പൂത്തിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പം എനിക്ക് ഉറപ്പായി, മാതാവ് വന്നതാന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. അത് കഴിഞ്ഞ് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് ചെന്നപ്പോൾ അവിടെ എക്സാമിനർ കറക്റ്റ് ഗ്രേ കളർ ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എക്സാം ഹാളിൽ എൻട്രി ചെയ്തു. ആ ക്യാബിനറ്റ് ഫുൾ ഗ്രേ കളറായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് എന്നെ പൊതിഞ്ഞ് പിടിച്ചേക്കുവാന്നുള്ള ഒരു തോന്നലായിരുന്നു എനിക്ക്. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ നാത്തൂൻ്റെ റിസൾട്ട് വന്നു. അത് തലേ ദിവസം രാത്രിയാണ് വന്നത്. നാത്തൂൻ പാസ്സായി. അപ്പോഴും എൻ്റെ റിസൾട്ട് വന്നില്ല, പിറ്റേ ദിവസമേ വരുവുള്ളൂ. അപ്പം ആ രാത്രിയിൽ എനിക്ക് ചെറിയൊരു ടെൻഷനായി, റിസൾട്ട് എന്താകും, എന്നാലും ജയിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഞാൻ ഉറങ്ങി. ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കണ്ടു. ഒരമ്മ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, മോളെ നീ പേടിക്കണ്ട, നിൻ്റെ നിനക്ക് ചുറ്റും ദൂതന്മാർ കാവലുണ്ട്. അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അന്ന് തന്നെ മോർണിംഗ് ഈ റിസൾട്ട് അറിയുന്നതിന് മുമ്പ് എൻ്റെ ഫോണിലൊരു ബൈബിളുണ്ട്. ബൈബിൾ ഞാൻ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയ വാക്യം എന്ന് പറഞ്ഞാൽ God is going to accelerate your dreams എന്നായിരുന്നു. അപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പാസ്സാകുന്നുള്ളത്. അതാണ് എൻ്റെ രണ്ടാമത്തെ ഒന്നാമത്തെ ഉടമ്പടിയിൽ വെച്ച കാര്യം അതായിരുന്നു. ഞാനും എൻ്റെ നാത്തൂനും എൻക്ലെക്സ് പാസ്സായി. പിന്നെ എൻ്റെ മോൾക്ക് കോവിഡ് ടൈമിലായിരുന്നു അവളുണ്ടായത്. അപ്പം കുറച്ചൊരു സ്പീച്ച് ഡിലേ ഉണ്ടായിരുന്നു, ചില വാക്കുകളൊക്കെ പറയാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവൾ നല്ലതായിട്ട് സംസാരിക്കാൻ തുടങ്ങി ഇപ്പോൾ. പിന്നെ ഞാൻ കഴിഞ്ഞ മാസം ഹസ്ബൻഡ് ഓസ്ട്രേലിയയിൽ ജോലിക്ക് പ്രവേശിച്ചു. ഞാനും കഴിഞ്ഞ മാസം ഓസ്ട്രേലിയയിൽ പോയി. എനിക്ക് ഓസ്കിയുടെ എക്സാം ഉണ്ടായിരുന്നു. നോർമലി ഡിസംബർ മാസത്തിൽ ഓസ്കിയുടെ എക്സാം ഓസ്ട്രേലിയയിൽ നടത്താത്തതാണ്. എൻ്റെ ഉടമ്പടി തീരുന്നത് ഡിസംബർ ആറിനായിരുന്നു. ഉടമ്പടിക്ക് മുമ്പ് ഡിസംബർ അഞ്ചാം തീയതി ഞാൻ എക്സാം എഴുതിയിട്ടാണ് വന്നത്. അതെനിക്കായി ദൈവം ഒരുക്കിയതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി ചെയ്തതിലൂടെ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു. ഉടമ്പടിയിൽ പറയുന്ന പ്രകാരം അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്, ഉപവാസം എടുക്കാറുണ്ട്, കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്. ദൈവവുമായി കൂടുതൽ അടുക്കാൻ ഈ ഉടമ്പടി മൂലം എനിക്ക് സാധിച്ചു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
സൗമ്യ എന്ന ഈ സഹോദരി കൃപാസനം അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിലും ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ നന്മകളെ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ സാക്ഷ്യം തുടങ്ങുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, മാതാവിൽ വിശ്വാസമുള്ള വിശ്വാസമുള്ള ഒരു വിശ്വാസ പാരമ്പര്യത്തിലല്ല മകൾ ജനിച്ചു വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം മാതാവിലേക്കുള്ള കൃപാസനത്തിലേക്കുള്ള ഒരു വിശ്വാസ രീതികളൊന്നും മകൾക്ക് താല്പര്യമുള്ളതോ ആകർഷണീയമോ ആയി തോന്നിയിരുന്നില്ല. പിന്നീട് ജീവിതത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ, പ്രത്യേകിച്ച് ജോലി സംബന്ധമായി ഏറെ ക്ലേശങ്ങളിലൂടെ വന്ന നാളുകളിലാണ് മകൾ അമ്മ മാതാവിനെക്കുറിച്ച് അറിയുന്നതിനും അത് യൂട്യൂബിലൂടെ കൂടുതൽ അന്വേഷിക്കുന്നതിനും ആദ്യം ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടുകൊണ്ട് അമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ കാരണമാവുന്നത്. മകൾ പറയുന്നുണ്ട്, ഏതാണ്ട് ഏഴു മാസത്തോളം നടത്തിയ പരിശ്രമങ്ങൾ ഫലമണിയാതായപ്പോഴാണ് അമ്മയുടെ തിരുനടയിൽ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ട് മകളുടെ നിയോഗത്തെ സമർപ്പിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുകയും മകൾ സന്തോഷത്തോടുകൂടി അമ്മയിൽ ആശ്രയിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. വീണ്ടും മകൾ ഇവിടെ വന്ന ഉടമ്പടിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ മകളുടെ പരീക്ഷകൾ, ജീവിത പങ്കാളി ന്യൂസിലൻഡിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് ഫാമിലി വിസയോടുകൂടി മാറുവാനുള്ള പ്രവൃത്തികൾ, അതോടൊപ്പം മകൾക്ക് വിദേശത്ത് പോകുവാനുള്ള തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, ഇങ്ങനെ ഒരു കുടുംബം അതിൻ്റെ അടുത്ത ഒരു ലെവലിലേക്ക്, സ്റ്റാറ്റസിലേക്ക് ഉയരുന്നതിന് വേണ്ടി കുറേ അധികം കാര്യങ്ങൾ വേണ്ട സാഹചര്യത്തിലാണ് മകൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. മകളുടെ വാക്കുകളിൽ എത്ര സുന്ദരമായിട്ടാണ് അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സഹായവും തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്നത് അടയാളപ്പെടുത്തുന്നത്. മകൾ അതിൽ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. സുഗന്ധാഭിഷേകത്തിലൂടെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നു. അത് എല്ലാവരും മുല്ലപ്പൂ ഗന്ധം ലഭിക്കുമ്പോൾ മകൾ പറയുന്നു, അവിടെ എങ്ങും കാപ്പി കാപ്പിയുടെ ചെടിയില്ലെങ്കിലും കാപ്പിപ്പൂവിൻ്റെ മണമാണ് മകൾക്ക് നന്നായി ലഭിച്ചത്. അത് അമ്മയുടെ സാന്നിധ്യമായി തന്നെ തിരിച്ചറിയുവാൻ അവൾക്ക് സാധിച്ചുവെന്ന്. അതുപോലെ എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് എന്താകുമെന്നറിയാതെ പരിഭ്രമിച്ചിരുന്ന മണിക്കൂറുകളിൽ, ദിവസത്തിൽ, രാത്രി സ്വപ്നത്തിൽ പരിഭ്രമിക്കേണ്ടതില്ല, വിജയിക്കുമെന്ന സന്ദേശം മകൾക്ക് കൊടുക്കുന്നു. ദൈവവചനം തന്നെ സന്ദേശമായി മകൾക്ക് കൈമാറുന്നു. ഇതൊക്കെയും അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തെ, പ്രസൻസിനെയാണ് മകൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് തൻ്റെ സാന്നിധ്യം കൈമാറിക്കൊണ്ട് കൂടെയുണ്ട്, മുന്നോട്ട് പോവുക എന്ന വലിയൊരു ഉറപ്പ്, പ്രത്യാശ മാതാവ് കൈമാറുന്നുവെന്ന്.
അതോടൊപ്പം ഓസ്ട്രേലിയയിലേക്കുള്ള വിസ പ്രോസസ്സിങ്ങിന് വന്ന ക്ലേശങ്ങളും മകൾ പറയുന്നുണ്ട്. പലർക്കും അത് ലഭിക്കുമ്പോഴും കുടുംബത്തിന് ലഭിക്കാതെ വന്നപ്പോൾ അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ വളരെ വേഗത്തിൽ വളരെ നന്നായി അത് കരഗതമാവുകയും മകൾക്ക് അവിടെ ചെല്ലുവാനും പരീക്ഷ എഴുതുവാനും, അത് സാധാരണ പരീക്ഷ നടക്കാത്ത ഡിസംബർ മാസം തന്നെ പരീക്ഷ എഴുതി വിജയിക്കുവാനും ഇനി അവിടെ ഫാമിലിയായി ജീവിക്കുവാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് മകൾക്ക് പോകുവാനുമുള്ള കാര്യങ്ങൾ ശരിയാവുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മൾക്ക് തന്നെ ജീവിതം ഇതെങ്ങോട്ടാണ് മാറി മറിഞ്ഞ് തിരിയുന്നത് എന്ന ഒരു ആകുലതയുള്ള നിമിഷങ്ങളിൽ കൃത്യമായ ദിശാബോധത്തോടുകൂടി, കൃത്യമായ ദൂതൻ്റെ സംരക്ഷണത്തോടുകൂടി, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അമ്മ മാതാവ് കരം പിടിച്ച് നടത്തുന്നുവെന്ന് മകളുടെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ മകളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ അമ്മ മാതാവിലൂടെ ലഭിച്ചുവെന്ന് സന്തോഷത്തോടുകൂടി അവൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഈ മകളെയും ഉയർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.